വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ എൽ.ഡി.എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ടി.എം. മിഹിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. എടപ്പാൾ ടൗണിൽ ശക്തി പ്രകടനം നടത്തിയ ശേഷമാണ് എൽ.ഡി.എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ടി.എം. മിഹിൽ പ്രമുഖ നേതാക്കൾക്കൊപ്പം വട്ടംകുളം പഞ്ചായത്തിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. മിഹിലിന് മത്സരിക്കുന്നതിന് കെട്ടിവെക്കാനുള്ള തുക സിഐടിയു ചുമട്ടുതൊഴിലാളികളാണ് നൽകിയത്. വരണാധികാരിയായ സി.ബി. രാജലക്ഷ്മിക്ക് മുൻപാകെ മൂന്ന് സെറ്റ് പത്രികകളാണ് സമർപ്പിച്ചത്. CPM Edappal area secretary T Sathyan, P Jyothibas, M Mustafa, C Ramakrishnan, S Sujith, advocate P P Mohandas, K Lakshmi, Sreeja Parakkal തുടങ്ങിയ നേതാക്കൾ പ്രകടനത്തിന് നേതൃത്വം നൽകി.
നക്ഷത്രത്തിൽ വോട്ടുകൾ ചെയ്ത് വിജയിപ്പിക്കൂ, വോട്ടുകൾ ചെയ്ത് വിജയിപ്പിക്കൂ, മിഹിലിനെ വിജയിപ്പിക്കൂ. ഇടതു മുന്നണി സിന്ദാബാദ്! ഇടതു മുന്നണി നാടിൻ മുന്നണി, നാടിൻ മുന്നണി മുന്നോട്ട്.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് 2 വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.